ഇന്നേ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പായസം കുടിക്കാൻ ഭയങ്കര ആഗ്രഹം. വേറെ ഒന്നും നോക്കിയില്ല, ഈസ്റ്റേന്റെ പാലട പായസം മിക്സ് വാങ്ങിട്ടോ. കൂടെ നല്ല നാടൻ പശുവിന്റെ നെയ്യും. ഇത് രണ്ടും മാത്രം വെച്ച് നല്ല രുചിയുള്ള പായസം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. മാത്രമല്ല പായസം മിക്സ് വെച്ച് ഇനി പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാലും പായസത്തിന് ടേസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് പൊടിക്കൈകളുണ്ട്, അത് ഞാൻ പറയാം കേട്ടോ. ഒന്നാമതായിട്ട് ആ ഒരു ഫ്ലേവറും മണമൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് ഏലക്ക പഞ്ചസാരയിൽ പൊടിച്ച് മാറ്റി വെക്കും കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പാലട വേവിക്കുമ്പോൾ ആദ്യം ചൂടുവെള്ളത്തിലൊന്ന് വേവിച്ചതിന് ശേഷം പിന്നെയാണ് ഞാൻ പാലൊഴിക്കുക കേട്ടോ. ഞാൻ സാധാരണ ഈ വെള്ള പായസങ്ങളുടെ ഫാനല്ല കേട്ടോ, എനിക്ക് ശർക്കര ഇട്ട പായസങ്ങളാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഞാൻ നല്ല നാടൻ നെയ്യിലുണ്ടല്ലോ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി വറുത്തെടുക്കുന്നുണ്ട്. ഇന്ന് കുറച്ചധികം മൂത്ത് പോയി, പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പായസം ഒന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും നമ്മുടെ ഏലക്കയും പഞ്ചസാരയും കൂടി ഇട്ടിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അതും കുറച്ച് ചുക്കുപൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും നമ്മുടെ പായസത്തിന്റെ ടേസ്റ്റ് മണമൊക്കെ ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്യും കേട്ടോ. പിന്നെ അവസാനമായിട്ട് നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത കാഷ്യൂസും അതേപോലെ തന്നെ റേസിൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില ആൾക്കാർ ഇതിൽ മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കുകയും ഞാനൊന്നും ചേർക്കാറില്ല. നമ്മൾ സാധാരണ പായസം മിക്സ് മേടിച്ച് പായസം വെക്കുമ്പോൾ അങ്ങനെ ഒരു എക്സ്ട്രാ ഓർഡിനറി ടേസ്റ്റ് ഒന്നും കിട്ടാറില്ലല്ലോ. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് അതിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കോമന്റ്സിൽ പറയണേ. ഇപ്പം എന്തൊക്കെ അത്രയുള്ളൂ. Bye and take care.